കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ആകാശവാണി തിരുവനന്തപുരം നിലയം പ്രക്ഷേപണം ആരംഭിച്ചതിന്റെ എഴുപത്തി അഞ്ചാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചത് മന്ത്രി ജെ ചിഞ്ചുറാണി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു നമ്മുടെ ഇവിടുത്തെ താലൂക്ക് ലൈബ്രറി കൗൺസിലും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഈ വാർഷികം പരിപാടികളിലൂടെ ഇവിടെ നടപ്പിലാക്കുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ ആകാശവാണിയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ വേള നമ്മുടെ ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു നിമിഷം കൂടിയാണ് മലയാളികളുടെ ഓണം ഓട്ടുകരയായ ഓണാട്ടുകരയുടെ ഹൃദയഭൂമിയായ കരുനാഗപ്പള്ളിയിലാണ് തവണ ഇത് ആഘോഷിക്കുന്നത് എന്നത് ഏറെ ആഹ്ലാദം നൽകുന്ന ഒന്നാണ് ബ്രിട്ടീഷ് കാലം മുതൽ ഇന്ത്യയിൽ പ്രവർത്തിച്ചു വരുന്ന ആകാശവാണിക്ക് ആൾ ഇന്ത്യ റേഡിയോ എന്ന പേരിൽ നിന്നും ഒരു മാറ്റം ആകാശവാണി എന്നതിലേക്ക് കൊണ്ടുവന്നത് ഇന്ത്യയുടെ പ്രിയ കവിയായ ശ്രീ രവീന്ദ്രനാഥ ടാഗോർ നിൽക്കുമ്പോൾ ഞങ്ങൾ അറിവും ആവേശവും സന്തോഷവും നൽകുന്ന ഒരു ഉപകരണമായിരുന്നു റേഡിയോ റേഡിയോ ആ അതിൽ തേൻമധുരം പോലെ വരുന്ന ശബ്ദമായിരുന്നു ആകാശവാണി ആകാശവാണി അസിസ്റ്റന്റ് സ്റ്റേഷൻ ഡയറക്ടർ മുഖത്തല ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു ജില്ലാ ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി ഡി സുകേഷൻ അയ്യാറി മാനേജർ ഭക്തദർശൻ സൈന്തുവാ ബുക്സ് കെ ജി അജിത് കുമാർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി വി ശിവൻ ജില്ലാ ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വി പി ജപ്രകാശ് മേനോൻ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി വി വിജയകുമാർ സംസ്ഥാന ലൈബ്രറി കൌൺസിൽ അംഗം എ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ പ്രമുഖരെ ആദരിച്ചു കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രന്റെ പ്രഭാഷണം നടന്നു വെള്ളിമൺ ഡെമാസ്റ്റൻ തയ്യാറാക്കിയ ആകാശവാണിയുടെ ചരിത്രം വിശദീകരിക്കുന്ന പ്രദർശനത്തോടെയാണ് ആഘോഷ പരിപാടികൾ ജില്ലാ ലൈബ്രറി കൌൺസിൽ പ്രസിഡന്റ് കെ ബി മുരളീകൃഷ്ണൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു തുടർന്ന് നടന്ന കഥായാനം പരിപാടിയിൽ ജി ఆర్ ఇందు గోవింద్ కే రేఖ కేఎస్ రతీష్ విఎస్ అజిత్ జేకబ్ ఎబ్రహాం ఇన్ని వర్కథకలు అవతరిపించు న్యూస్ బ్యూరో కరీనాగపల్లి